ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം അല്ലേ? ഇത് കണ്ടാൽ എല്ലാവർക്കും ഒരു പരിചയമായിട്ട് തോന്നുന്നുണ്ടാവും, എന്നാൽ എല്ലാവർക്കും വളരെ പരിചയമായിട്ടുള്ളൊരു വിഭവമാണ്. അതായത് വെള്ള അവിലാണ്. വെള്ള അവിൽ ഞാൻ ഒരു 20 മിനിറ്റായി വെള്ളത്തിലിട്ട് നല്ലോണം കഴുകി, 2 പ്രാവശ്യം കഴുകി അതിലത്തെ മണ്ണും പൊടിയൊക്കെ കളഞ്ഞിട്ട് നല്ലോണം കുതിർത്ത് വെള്ളം പിഴിഞ്ഞ് നല്ല കുതിർത്ത് വെച്ചിരിക്കുകയാണ്. അതാ ഇങ്ങനെ നല്ല നല്ല വെള്ള അവില, കട്ടിയുള്ള അവില.
ഇത് ഈ അവിലുകൊണ്ട് തന്നെ ഉണ്ടാക്കണം. ചുവന്ന അവിലോ മട്ട അവിലോ ഇതിന് ശരിയാവില്ല. ഇത് നല്ല തിക്കായിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഉടയാതെ കിട്ടും. മറ്റതൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഉടഞ്ഞു പോവും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്, ഇതിന് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ.
ഇവിടെ ഇപ്പം ഞാൻ ഒരു 2 സവോള, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു 3 ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിച്ച് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് താളിച്ചിടാൻ വേണ്ടിയിട്ടുള്ള കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്. ഇനി നമുക്ക് പാൻ ചൂടായി കഴിഞ്ഞാൽ ഒരു 3 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ കടുക്, ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ് ഇത് മൂന്നും നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിലല്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ വേഗം അടി പിടിക്കും, കരിയും, കറുത്ത കളറാവും. അതുകൊണ്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിക്കുന്നത്. എന്നാലാണ് നമുക്കത് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അതൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഈ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് ഇപ്പോൾ ലോ ഫ്ലെയിമല്ല, ഇപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ട് ചെയ്യുന്നത്. കാരണം ഉള്ളി ഇട്ടിട്ടുണ്ടല്ലോ. ഇനി ഉള്ളി ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ തുരുവി വെച്ചിട്ടുള്ള ഒരു ക്യാരറ്റ്, അത്യാവശ്യം വലിയൊരു ക്യാരറ്റാണ്, ഒരു ക്യാരറ്റ് അതിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് രണ്ടും ചേർന്ന് നല്ലോണം ഒന്ന് വാടണ വരെ ചെയ്യണം. പിന്നെ അതിലേക്ക് വേണ്ട ഉപ്പ് ഇടുക. ഒരു കട്ട ഉപ്പ് വീണു. വേണ്ട ഉപ്പിട്ട് ഇത് അവിലേക്കും കൂടി ചേർത്തിട്ടുള്ള ഉപ്പും മഞ്ഞപ്പൊടിയാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനി നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം വേവിക്കണം. ഇത് വേവിക്കുന്നത് വെള്ളമൊന്നും ഒട്ടും ഒഴിക്കരുത്. വെള്ളം തൊടിക്കാതെ ഉണ്ടാക്കുന്ന ഒരു അവിൽ കിച്ചടി അല്ലെങ്കിൽ avil upma എന്നൊക്കെ പറയാം. അല്ലെങ്കിൽ ഹിന്ദിയിലൊക്കെ പറയുന്നത് ഇതിന് പോഹ എന്നാണ് പറയുന്നത്. ആ സംഭവമാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇത് നല്ലോണം പാകമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള അവിൽ ഇടണം. അതായത് ഈ അവിൽ നല്ല ഇങ്ങനെ കട്ടിയായിട്ട് നിൽക്കും. അങ്ങനെ അതിനെയൊക്കെ നമ്മളിങ്ങനെ ഒലർത്തി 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 നല്ല ഇതൊക്കെ മാറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ എല്ലാ നോട്ടിഫിക്കേഷനും അതിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എനിക്കിത് നന്നായിട്ടൊന്ന് എല്ലാ സ്ഥലത്തേക്കും മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
വീണ്ടും നമുക്കിതിനെ എല്ലാ ദിക്കിലേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഉരുളക്കിഴങ്ങ് ഉടയാത്തതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങനെ ചട്ടുകം കൊണ്ടൊന്ന് ഉടച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് എങ്ങനെ ഉണ്ടാവും നോക്കാം. ദാ എല്ലാം മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാം എല്ലാ ദിക്കിലേക്കായി ഇങ്ങനെയാവും. ഇനി ഒരു നാരങ്ങ എടുത്തിട്ട്, ഒരു നാരങ്ങ എടുത്തോളൂ, അത്യാവശ്യം പുളിപ്പ് ഉണ്ടെങ്കിൽ നന്നായിരിക്കും. നാരങ്ങ പിഴിഞ്ഞ് വീണ്ടും ഒന്ന് ഇളക്കുക. ഈ നാരങ്ങയുടെ നീര് എല്ലാ ദിക്കിലേക്കും ആവാൻ വേണ്ടിയിട്ട്. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു ഹെൽത്തി breakfast ആൻഡ് ഡിന്നറാണ്. അപ്പോൾ ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.